അതല്ലേ ഇതുവരെ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തൃശ്ശൂർ പുത്തനത്താണി വഴി കടന്നു വരുന്ന വണ്ടികളൊക്കെ അവിടെയാണ് തൽക്കാലം നമ്മൾ മെയിൻ റോഡിലേക്ക് ചാടുന്നത് കേട്ടോ. ആ ഭാഗത്തായിട്ടാണ്. അസ്സലാമു അലൈക്കും, ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ രണ്ടത്താണി കഴിഞ്ഞ് നമ്മളെ റോയൽപ്പടി പൂവഞ്ചന ഭാഗത്താണ്, റോയൽപ്പടി ഭാഗത്തപ്പുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ കാണുക, പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടോ. അങ്ങനെ മക്കൾ നമ്മളെ പുതിയ റോഡൊക്കെ തുറന്നു കൊടുത്തപ്പോൾ തൽക്കാലം അപ്പോൾ ഇവിടെ സ്റ്റോപ്പാണ്. നമ്മളെ രണ്ട് പുത്തനത്താണി ഭാഗത്തേക്കുള്ള ഇവിടെ നേരെ ഇങ്ങനെ സർവീസ് റോഡിലേക്ക് ചാടുകയാണ്. അപ്പോൾ നമ്മളെ മൂച്ചിക്കൽ വഴി കടന്നു വരുന്ന വണ്ടികളെല്ലാം എന്താ ഇങ്ങനെ വന്നിട്ട് നേരെ സർവീസ് റോഡിൽ ഇവിടെ കയറും. ഇവിടെ സ്റ്റോപ്പാണ്. പുത്തനത്താണി ഭാഗത്ത് വരുന്ന വണ്ടികളൊക്കെ നമ്മൾ അടിച്ചു മിന്നിയതാ പോണ്. ആയാലും അങ്ങനെ പല മാറ്റങ്ങളും വന്നു. അങ്ങനെ ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളെ കാണിച്ചു തരാണ്. അങ്ങനെ നമ്മൾ റോയൽപ്പടി ഭാഗത്ത് നിന്ന് പോയോക്കട്ടെ, അവിടെ നിന്നൊക്കെ മാറ്റങ്ങൾ കാണാം. നല്ലൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട് ഇപ്പോൾ. അപ്പം ഇങ്ങനെയാണ് ആകെ മാറിയിട്ടുള്ളത്, കണ്ടില്ലേ? നമ്മൾ സോളാർ ലൈറ്റൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഇവിടെ മാറിക്കഴിഞ്ഞു. അപ്പോൾ അതിൽ റോയൽപ്പടി ഭാഗത്തുനിന്ന് പോയോക്കാം. അതായത് ഇവിടെ സെൻറ്റർ ഫുള്ള് ഡിവൈഡർ വെച്ചതുകൊണ്ട് ഇനി കടക്കാൻ പ്രയാസമാണ്. അപ്പോൾ ഏതായാലും ഒരു സൈഡിലൂടെ നമ്മൾ നടന്നു പോവാട്ടോ. നല്ല ചാറി മഴയൊക്കെ ഉണ്ട്. ഏതായാലും നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും കുറച്ച് ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം. നമ്മൾ ലോങ് കൂടിയും പോയിട്ടില്ല. ഏതായാലും നമ്മൾ വീഡിയോയിൽ ഇപ്പോൾ രണ്ടത്താണി, ചെനക്കൽ, റോയൽപ്പടി അങ്ങനെ കുറേ ഭാഗങ്ങൾ കാണിക്കുകയാണ്. എന്നും ഒരു ഭാഗത്ത് തന്നെയല്ല വീഡിയോ പിടിക്കണത്. അതായത് നമ്മളെ റോയൽപ്പടി ഭാഗത്താണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇവിടെ നിന്നാണ് മെയിൻ റോട്ടിലേക്ക് കടക്കുന്നത്. അങ്ങനെ നമ്മൾ തൃശ്ശൂർ പുത്തനത്താണി വഴി കടന്നു വരുന്ന വണ്ടികളൊക്കെ അവിടെയാണ് തൽക്കാലം നമ്മൾ മെയിൻ റോഡിലേക്ക് ചാടുന്നത് കേട്ടോ. ആ ഭാഗത്തായിട്ടാണ്. അവിടെയൊക്കെ ഒന്ന് പോയി നോക്കാം. സർവീസ് റോഡിലൂടെ വണ്ടികൾ പാസ് ചെയ്ത് പോണ്. കുറച്ച് ഹൈറ്റിലാട്ടോ.
ദാ ഇവിടെയാണ് കുറച്ച് ഭാഗം ഒഴിവുള്ളത്. നേരെ അങ്ങനെ ഉണ്ട് സർവീസ് റോഡ്. ആ കാണുന്ന നേരെ രണ്ടത്താണി. ഈ സൈഡിൽ വൺ സൈഡ് മാത്രം നമ്മളെ ഓവർപാസിന്റെ അതുവരെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഈ സൈഡ് ഇതുവരെ എത്തിയിട്ടുള്ളൂ കേട്ടോ. ഇനിയും ഇവിടെ വർക്കുകൾ ബാക്കിയാണ്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗം കൂടി കാണിച്ചു തരാം. അത് വല്ലാതെ ലോങ്ങൊന്നും പോണില്ല. നല്ല മഴയൊക്കെ അവിടെ ചാറുണ്ട്, ചാറ്റൽ മഴ ഉണ്ട് കേട്ടോ. ഉണ്ടല്ലേ, ഇതുവരെ എത്തിയിട്ടുണ്ട്. ഇവിടെ വൺ സൈഡ് കണ്ടില്ലേ, ടാറിങ് അതുവരെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മളെ ഡ്രെയിനേജിന്റെ വർക്ക് അവിടെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ഇതുവരെ എത്തിയിട്ടുള്ളൂ, ഇനിയും ബാക്കിയാണ്. എന്തായാലും കുറച്ച് വെളിച്ചക്കുറവൊക്കെ ഉണ്ട്. അപ്പോൾ ആരും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. രണ്ട് സർവീസ് റോട്ടിലൂടെ വണ്ടികൾ പാസ് ചെയ്ത് പോണ്. ഒരു ഭാഗത്ത് ചെങ്കട്ടി ഭാഗത്തേക്കും ഒരു ഭാഗത്ത് പുത്തനത്താണി ഭാഗത്തേക്കും. ഇവിടെ വർക്കുകൾ ഇനി ബാക്കിയാണ്. പൂവഞ്ചന ഭാഗത്ത് ഇതുവരെയാണ് ഇവിടെ വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഇതല്ലേ, ഈ സൈഡാണ് ഫുള്ള് ടാറിങ് അതുവരെ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ സൈഡിൽ ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട് കണ്ടില്ലേ, ഉയർത്ത് ഇവിടെ സ്പ്രേ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടത്താണി കഴിഞ്ഞാൽ ഇവിടെ നമ്മളെ പൂവഞ്ചന ഭാഗത്തിട്ടാണ് കണ്ടില്ലേ, ഈ കോലത്തിലാണ് ആയിട്ടുള്ളത്. രണ്ട് സൈഡ് ഏകദേശമൊക്കെ വർക്ക് തീർന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചാൽ നല്ല മഴ വരുന്നുണ്ട്, നമ്മൾ തിരിച്ചു പോവാണ് ഇല്ലേ. ഇന്നലെ നമ്മൾ രണ്ടത്താണിയിലെ വീഡിയോ ആണ്. ഇപ്പോൾ രണ്ടത്താണി കഴിഞ്ഞ് നമ്മൾ റോയൽപ്പടി പൂവഞ്ചന ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സർവീസ് റോഡിലേക്ക് കടന്നു. അങ്ങനെ സർവീസ് റോഡിലിതാ ഇങ്ങനെ ആയിട്ടുള്ള ഇനി സൈഡിലൊക്കെ ഒന്ന് സെറ്റാക്കാണ്ട്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ് നമ്മളെ റോയൽപ്പടി പൂവഞ്ചന ഭാഗത്ത് ഏതായാലും വർക്കുകളൊക്കെ ഇതുവരെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.